എടുത്ത് ചോദിക്കുന്നത് എന്താണ് ആഗ്രഹം, എന്ത് കഴിക്കണം? ഉടനെ ഇന്നത്തെ ഈ സമൂഹം പറയും പൊറോട്ട ഇറച്ചി, അല്ലേ? അത്തരം ആഹാരങ്ങൾ കൊടുത്താൽ അത് കുഞ്ഞിന്റെ സ്വഭാവത്തെ ബാധിക്കും. ഉച്ചത്തിൽ കേൾക്കുന്ന ശബ്ദം പോലും ഗർഭോദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന്റെ സ്വഭാവ രൂപീകരണത്തിൽ സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ടാണ് നാമജപം കേൾപ്പിക്കണം, അതോടൊപ്പം തന്നെ ഏറ്റവും ശുദ്ധമായ ആഹാരം കഴിക്കണം എന്ന് പറയുന്നത്. കാരണം ശുദ്ധാത്മാക്കളായി മനുഷ്യൻ മാറണമെങ്കിൽ, അടുത്ത തലമുറയെങ്കിലും ഭക്തിയിലേക്ക് നയിക്കണമെങ്കിൽ ഈ ഗർഭോദര വിദ്യാഭ്യാസം തുടങ്ങണം. അതെല്ലാ ക്ഷേത്രങ്ങളിലും വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായി മാറണം. ക്ഷേത്രങ്ങൾ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങളാവണം. ഇത് പറഞ്ഞു കൊടുക്കണം. ഇന്ന് ആ ഒരു ആധ്യാത്മിക പഠന കേന്ദ്രങ്ങളാവുന്നില്ല ക്ഷേത്രങ്ങൾ. കഥകൾ പറയാനാകരുത്. കഥകൾ മാത്രമല്ല നമുക്ക് വേണ്ടുന്നത്. കഥയെ മുൻനിർത്തിക്കൊണ്ട് കഥയുടെ പിന്നിലുള്ള പരമമായ സത്യത്തെ അറിയണം. ഇതുപോലൊരാൾ വീണ്ടും നമ്മുടെ പുരാണങ്ങളിൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമായിരിക്കാം. ഉദ്വാരക മഹർഷിയുടെ ആശ്രമത്തിലെ ഏറ്റവും ഉത്തമനായ 8 വളവുകളോട് കൂടിയ ഒരു ഋഷിയെ നിങ്ങൾക്കറിയാമായിരിക്കും. അറിയുമോ? കഹോടൻ സുജാത. കഹോടൻ അത്യുജ്വല പണ്ഡിതൻ. കഹോടന്റെ ഭാര്യയായിരുന്നു സുജാത. നിത്യവും ഭഗവത് കഥകൾ സുജാതയ്ക്ക് പറഞ്ഞു കൊടുക്കും. ഈ പറഞ്ഞു കൊടുക്കുന്ന സമയമെല്ലാം തന്നെ സുജാതയുടെ ഗർഭത്തിൽ കുഞ്ഞ് വളരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഭഗവത് കഥകൾ പറയുമ്പോൾ ഒരു ഭാഗത്തൊരു തെറ്റ് സംഭവിച്ചു കഹോടന്. തൊട്ടടുത്ത നിമിഷം തന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട്, ആ അമ്മയുടെ ഉദരത്തിൽ കിടന്നുകൊണ്ട്, സുജാതയുടെ ഉദരത്തിൽ കിടന്നുകൊണ്ട് ആ കുട്ടി പറഞ്ഞു, അച്ഛാ, ഇപ്പൊ പറഞ്ഞത് അത്ര ശരിയല്ല, ഒന്നുകൂടി ശരിയാണോ എന്ന് പരിശോധിക്കണം. പെട്ടെന്ന് തന്നെ കഹോടന് അഹംബുദ്ധി, അഹങ്കാരം വരുന്നു. ഗർഭോദരത്തിൽ കിടക്കുന്ന കുഞ്ഞ് എന്നെ തിരുത്താൻ മാത്രമായോ? അങ്ങനെയെങ്കിൽ നീ 8 വളവുകളുള്ളവനായി പോകട്ടെ എന്ന്. 8 വളവുകളുള്ളവനായി പോകട്ടെ എന്ന്. അങ്ങനെ 8 വളവുകളുള്ള പുത്രനായി ജന്മമെടുത്തു അഷ്ടാവക്രൻ. ആ അഷ്ടാവക്രനെ അത്യുജ്വലമായ പണ്ഡിതനായി ജനക മഹർഷിയുടെ ആശ്രമ